വിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം കടന്നു വരുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടത്തിയിരുന്ന പ്രത്യേകമായ പ്രാർത്ഥനയെക്കുറിച്ചും ബറക്കത്തുണ്ടാകുന്നതിനു വേണ്ടി സ്വഹാബാക്കൾക്ക് നബിതങ്ങൾ പഠിപ്പിച്ചു കൊടുത്തിരുന്ന മറ്റൊരു പ്രാർത്ഥനയെക്കുറിച്ചുമാണ് കഴിഞ്ഞ ആഴ്ച നാം പറഞ്ഞ് അവസാനിപ്പിച്ചത്. റജബ് കടന്നു വരുമ്പോൾ അല്ലാഹുമ്മ ബാരിക് ലനാ ഫി റജബി വ ശഅബാൻ എന്നും, അതുപോലെ തന്നെ സഹാബാക്കൾക്ക് അല്ലാഹുമ്മ ബാരിക് ലനാ ഫി അസ്മാഇന വ അബ്സാരിന വ ഖുലൂബിന വ അസ്വാജിന വ ദുർരിയാതിന വതുബ് അലൈന ഇന്നക അന്ത തവ്വാബുർ റഹീം എന്ന പ്രാർത്ഥനയും പ്രത്യേകമായി നബിതങ്ങൾ പഠിപ്പിച്ചു എന്ന് സഹാബാക്കൾ രേഖപ്പെടുത്തുകയാണ്. അപ്പൊ വിശുദ്ധമാക്കപ്പെട്ട റജബിലും റജബിന് ശേഷമുള്ള ജീവിതത്തിലും അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള അപരിമേയമായ അനുഗ്രഹങ്ങൾ നമുക്ക് കിട്ടേണ്ടതുണ്ട്, ലഭിക്കേണ്ടതുണ്ട്. അപ്പൊ ആ അനുഗ്രഹങ്ങൾ, ആ ബറക്കത്ത് നേടിയെടുക്കുന്നതിനുള്ള പ്രാർത്ഥനയ്ക്ക് പുറമെ പ്രത്യേകമായ ചില പ്രവർത്തനങ്ങളും വിശ്വാസിയുടെ ജീവിതത്തിൽ ഉണ്ടാവേണ്ടതാണ്. ആ കർമ്മങ്ങളുമായി ബന്ധപ്പെടുന്ന ആളുകൾക്കാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല ബറക്കത്ത് വാഗ്ദാനം ചെയ്യുക. ഒന്നാമത്തേത് അചഞ്ചലമായ വിശ്വാസവും അതുപോലെ തന്നെ തഖ്വയുമാണ് ബറക്കത്ത് കിട്ടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വഴി. അള്ളാഹു വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വലൗ അന്ന അഹ്ലൽ ഖുറ ആമനു വത്തഖൗ, ആ ഗ്രാമവാസികളായ ആളുകൾ, തീർച്ചയായും ആ ഗ്രാമവാസികൾ അവർ വിശ്വസിക്കുകയും അള്ളാഹുവിൽ തഖ്വ ചെയ്യുകയും ചെയ്താൽ ലഫതഹന അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, അവരിലേക്ക് നാം ആകാശഭൂമികളുടെ ബറക്കത്തിന്റെ കവാടങ്ങൾ തുറന്നു കൊടുക്കുക തന്നെ ചെയ്യും. അപ്പൊ ഈ ആയത്തിലൂടെ അല്ലാഹു തആല പഠിപ്പിക്കുന്നത് ആകാശഭൂമികളുടെ ബറക്കത്തിന്റെ കവാടങ്ങൾ തുറക്കപ്പെടാൻ ഒന്നാമത് വേണ്ടത് ഈമാനാണ്, രണ്ടാമത് വേണ്ടത് തഖ്വയാണ്. ഈമാൻ എന്ന് പറയുമ്പോൾ അള്ളാഹുവിനെ മാത്രം അംഗീകരിച്ചുകൊണ്ട് മറ്റാരെയും അംഗീകരിക്കാതെ ഇബാദത്തിന്റെ വിഷയത്തിൽ അള്ളാഹുവിനെ സമർപ്പിക്കേണ്ട പങ്ക് അള്ളാഹുവിനെ മാത്രം സമർപ്പിച്ചുകൊണ്ട് ജീവിക്കുക. ഏതൊരു പരീക്ഷണവേളയിലും അല്ലെങ്കിൽ പ്രയാസത്തിന്റെ ഘട്ടത്തിലും അള്ളാഹു അല്ലാത്തവരെ ആശ്രയിക്കാതിരിക്കുക, അള്ളാഹുവിലേക്ക് സർവ്വതും സമർപ്പിക്കുക. അള്ളാഹു പഠിപ്പിച്ച ആശയത്തിലൂടെയും ആ വിശ്വാസത്തിലൂടെയും ജീവിക്കുകയും ആ മാർഗത്തിൽ തന്നെ മരിക്കാൻ ആഗ്രഹിക്കുകയും ചെയ്യുക. ഇതിനെയാണ് ഈമാൻ എന്ന് പറയുക. ഈ ഈമാനിൽ ഒരാൾ ജീവിക്കുകയും അള്ളാഹുവിനെ സൂക്ഷിക്കേണ്ട വിധം അതായത് രഹസ്യത്തിലും പരസ്യത്തിലും, പരസ്യമായ ജീവിതത്തിൽ മാത്രമല്ല, ബാഹ്യമായ സൂക്ഷ്മത മാത്രമല്ല, ഉപരിപ്ലവമായ തഖ്വ മാത്രമല്ല, രഹസ്യത്തിലും പരസ്യത്തിലും അള്ളാഹുവിനെ ഭയപ്പെടുമ്പോഴാണ് അതിന് തഖ്വ എന്ന് പറയുക. കല്ലും മുള്ളും നിറഞ്ഞ വഴിയിലൂടെ ഒരു മനുഷ്യൻ തന്റെ കാൽപാദങ്ങളിൽ മുള്ളുകൊള്ളാതിരിക്കാൻ എത്ര സൂക്ഷ്മതയോടുകൂടിയാണോ സഞ്ചരിക്കുന്നത്, അതുപോലെ അല്ലെങ്കിൽ അതിനേക്കാൾ സൂക്ഷ്മതയോടുകൂടി ഹറാമുകളിൽ നിന്ന് വിട്ടുനിന്നുകൊണ്ട് ഹറാമാണോ ഹലാലാണോ എന്ന് സംശയിക്കുന്ന കാര്യങ്ങളോട് പോലും അടുക്കാതെ അള്ളാഹുവിന്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുക. ഇതിന് പറയുന്ന പേരാണ് തഖ്വ. ഈ തഖ്വയോടുകൂടി ഒരാൾ ജീവിക്കാൻ തയ്യാറായാൽ ലഫതഹ്നാ അലൈഹിം ബറകാത്തിൻ മിനസ് സമാഇ വൽ അർദ്, അവരുടെ മേൽ ആകാശഭൂമികളുടെ ബറക്കാത്തിന്റെ വാതിലുകളെ നാം തുറന്നു കൊടുക്കുക തന്നെ ചെയ്യുമെന്ന് അള്ളാഹു ഓർമ്മപ്പെടുത്തുകയാണ്. ആകാശത്തിന്റെ വാതില് എന്ന് പറയുമ്പോൾ ഉപകാരപ്രദമായ ഗുണകരമായ മഴയെക്കുറിച്ചാണ് ആകാശത്തിന്റെ വാതിലിലൂടെയുള്ള അനുഗ്രഹം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്നത്. നല്ല മഴ അള്ളാഹു തആല തരും. സംഹാരതാണ്ഡവമാടുന്ന മഴയല്ല, വീടുകൾ നശിപ്പിച്ചു കളയുന്ന മഴയല്ല, കാർഷിക വിളകളെ ഇല്ലായ്മ ചെയ്യുന്ന മഴയല്ല, ഉപകാരപ്രദമായ ഭൂമിയിൽ നിന്ന് സസ്യലതാദികളെ മുളപ്പിക്കാൻ പര്യാപ്തമായ മഴ, ആ മഴ അള്ളാഹു സുബ്ഹാനഹു വ തആല തരുന്നതാണ്. അതാണ് ആകാശത്തിൽ നിന്നുള്ള ബറക്കത്ത് എന്ന് പറയുന്നത്. ഭൂമിയിൽ നിന്നുള്ള ബറക്കത്ത് എന്ന് പറഞ്ഞാൽ ഭൂമിയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യർക്ക് ഉപയോഗിക്കാൻ പര്യാപ്തമായ കൊള്ളാവുന്ന നല്ല നല്ല സസ്യലതാദികളെ അള്ളാഹു മുളപ്പിച്ചു തരും എന്നുള്ളതാണ്. അപ്പൊ ഈ രണ്ട് അനുഗ്രഹങ്ങളെയും, ആകാശത്തിൽ നിന്ന് വിണ്ണിൽ നിന്നും മഴയെയും, ആ മഴയിലൂടെ ഭൂമിയിൽ വ്യത്യസ്ത തരത്തിലുള്ള ഫൽയൻദുറിൽ ഇൻസാനു ഇലാ തുആമി അന്നാ സ്വബബിനൽ മാഅ സ്വബ്ബ സുമ്മ ശഖഖനൽ അർള ശഖ്ഖ ഫഅംബത്നാ ഫീഹാ ഹബ്ബ വഇനബൻ വഖദ്ബ, ധാന്യമണികളെയും മുന്തിരിയെയും ഈത്തപ്പഴത്തെയും ഇങ്ങനെ വ്യത്യസ്തമായ തലത്തിലും തരത്തിലുമുള്ള അനുഗ്രഹങ്ങളെ അള്ളാഹു നിങ്ങൾക്ക് മുളപ്പിച്ചു തരും ഭൂമിയിൽ നിന്ന്. ഇത് ഭൂമിയിൽ നിന്ന് കിട്ടുന്ന അനുഗ്രഹമാണ്. ഈ അനുഗ്രഹം കിട്ടുന്നത് എപ്പോഴാണ്? വലോ അന്ന അഹ്ലൽ ഖുറാ ആമനു വത്തഖൗ, അവർ വിശ്വസിക്കുകയും ശരിയായ രീതിയിലുള്ള തഖ്വ ജീവിതത്തിൽ കൈക്കൊള്ളുകയും ചെയ്യുമ്പോഴാണ്. പക്ഷേ വലാകിൻ കസ്സബൂ, അവർ അള്ളാഹുവിനെ അവഗണിച്ചുകൊണ്ട് അള്ളാഹുവിന്റെ നിയമങ്ങളെ കാറ്റിൽ പറത്തിക്കൊണ്ട് ജീവിച്ചാൽ ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ, അവരുടെ കൈക്രിയ കാരണം, അവരുടെ കരവിരുത് കാരണം, അവരുടെ കൊള്ളരുതായ്മ കാരണം അള്ളാഹു അവരെ പിടികൂടി ശിക്ഷിക്കുക തന്നെ ചെയ്യുമെന്ന് വിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായിട്ട് അള്ളാഹു പറയുകയാണ്. അപ്പോ ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു രാഷ്ട്രത്തിൽ അല്ലെങ്കിൽ ഒരു കുടുംബത്തിൽ അല്ലെങ്കിൽ ഒരു സാമൂഹിക ഘടനയിൽ അല്ലെങ്കിൽ ഒരു പ്രാസ്ഥാനിക സംവിധാനത്തിൽ അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നുള്ള ബറക്കത്ത് വേണമെങ്കിൽ അവിടെയെല്ലാം ഈമാനും തഖ്വയും അനിവാര്യമായ വിഷയമാണ്. ഒന്നാമത് അള്ളാഹു ഓർമ്മപ്പെടുത്തുന്നത് അതാണ്. രണ്ടാമത്തെ ബറക്കത്തിന്റെ വഴി എന്ന് പറയുന്നത് ഈമാനും സൽക്കർമ്മങ്ങളുമാണ്. നല്ല കർമ്മങ്ങൾ ചെയ്യുക. നല്ല കർമ്മങ്ങൾ എന്ന് പറയുമ്പോ സ്വന്തത്തെ വിനാശത്തിലേക്ക് നയിക്കുന്ന കർമ്മങ്ങളല്ല, സ്വന്തത്തിന് ഗുണകരമായ കർമ്മങ്ങൾ ചെയ്യുന്നതിനോടൊപ്പം സമൂഹത്തിന് ഉപകാരപ്രദമായ കാര്യങ്ങളും ചെയ്യുക. അതാണ് സൽക്കർമ്മം. സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടാതെ ദുഷ്കർമ്മങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് അതിൻ്റെ അടിമകളായി ജീവിക്കുന്ന ആളുകൾ മരണത്തിന് മുമ്പ് തന്നെ, പരലോകത്തിന് മുമ്പ് തന്നെ അതിന്റെ ഫലം തീർച്ചയായും അവർ അനുഭവിക്കുക തന്നെ ചെയ്യും. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടു, അമേരിക്കയെ ഞെട്ടിച്ച ഒരു തീപിടുത്തം. ലോസ് ആഞ്ചലസിൽ പതിനൊന്നായിരം ഏക്കറുകൾ നിമിഷ നേരം കൊണ്ട് കത്തിക്കരിഞ്ഞു പോയ തീപിടുത്തം. പട്ടാ പകലിൽ പോലും അമേരിക്ക ഇരു ഇരുട്ടിലാണ്ടിപ്പോയ തീപിടുത്തം. ആ തീപിടുത്തം നടന്നപ്പോ അതിനെക്കുറിച്ച് നമ്മൾ സന്തോഷിക്കുകയല്ല ചെയ്യുന്നത്, നമുക്ക് ദുഃഖമുണ്ട്. പക്ഷേ ആ ഒരു തീപിടുത്തത്തിന്റെ പിന്നിൽ പ്രവർത്തിച്ചിരുന്ന ഒരു ആത്മീയമായ ഒരു കാരണമുണ്ട്. എന്താണ് കാരണം? ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങൾ ഗസയെ തീക്കളമാക്കുമെന്ന് പറഞ്ഞ അമേരിക്കയിലെ ചില ആളുകൾ, അല്ലെ? ഞങ്ങൾക്ക് അധികാരം കിട്ടിയാൽ ഞങ്ങൾ ഗസയെ തീക്കളമാക്കുമെന്നാണ് അവർ പറഞ്ഞത്. പക്ഷെ തീക്കളമായത് എവിടെയാണ്? നിമിഷ നേരം കൊണ്ട് പതിനൊന്നായിരം ഏക്കറുകൾ കത്തി നശിച്ചു. ആളുകൾ വീട് വിട്ടോടുകയാണ്. പ്രധാനപ്പെട്ട പല ആളുകളുടെയും വീടുകൾ അവരുടെ കൺമുമ്പിൽ തന്നെ കത്തിച്ചാമ്പലായി. ഏറ്റവും വലിയൊരു വംശവെറിയനുണ്ടായിരുന്നു. പ്രധാനപ്പെട്ട ഒരു ഹോളിവുഡ് നടൻ ജെയിംസ് വുഡ്സ്. ജെയിംസ് വുഡ്സിന്റെ വീട്, ലോസ് ആഞ്ചലസിലെ വീട് കത്തി നശിച്ചപ്പോ തന്റെ ജീവിതത്തിലെ സമ്പാദ്യം കത്തിക്കരിഞ്ഞു പോകുന്നത് കണ്ട് ആ നടൻ നിലവിളിക്കുകയാണ്. അയാൾ പുണ്യാളനൊന്നുമല്ല. ഗസയിൽ നടക്കുന്ന പാവപ്പെട്ട കുഞ്ഞുങ്ങളെ അടക്കം ഇസ്രായേൽ കൂട്ടക്കശാപ്പ് ചെയ്യുമ്പോ അവിടെ നടക്കുന്ന വംശഹത്യ അനിവാര്യമാണ് എന്ന് ഒന്നിലധികം പ്രസ്താവനയിലൂടെ പറഞ്ഞ ആളാണ് ഈ ഹോളിവുഡ് നടൻ. ഒന്നിലധികം പ്രസ്താവനയിലൂടെ ഫലസ്തീനുകൾക്ക് ഫലസ്തീനിന്റെ മണ്ണിൽ ജീവിക്കാനുള്ള അവകാശമില്ല എന്ന് പറഞ്ഞ മനുഷ്യൻ അയാളുടെ വീട് ലോസ് ആഞ്ചലസിൽ കത്തി നശിച്ചപ്പോ നിലവിളിക്കുകയാണ്. നിലവിളിക്കണ്ട. ഫഅഖദ്നാഹും ബിമാ കാനൂ യക്സിബൂൻ. നിങ്ങളുടെ കയ്യിലിരിപ്പുണ്ടല്ലോ, ആ കയ്യിലിരിപ്പിന്റെ പേരിൽ അള്ളാഹു നിങ്ങൾക്കിട്ട് മറുപടി തരികയാണ്. കരുതിയിരുന്നു കൊള്ളുക. സൽക്കർമ്മങ്ങളുമായി ബന്ധപ്പെടാതെ ജീവിക്കുന്ന ആളുകൾ, അവർ ഏത് മതത്തിലും പെട്ട ആളായിക്കൊള്ളട്ടെ, സൽക്കർമ്മകാരിയാണോ പരലോകത്ത് ചിലപ്പോൾ പ്രതിഫലമുണ്ടാകണമെന്നില്ല, പക്ഷെ ദുനിയാവിൽ അവർക്ക് കിട്ടേണ്ട അനുഗ്രഹങ്ങളെല്ലാം കിട്ടും. എന്നാൽ ദുഷ്കർമ്മകാരികളാണോ, സയണിസത്തിന് അടിമപ്പണി ചെയ്ത് അതിന് ദാസ്യവൃത്തി ചെയ്ത് മനുഷ്യത്വം തന്നെ ഇല്ലാതായി പോയ ഒരു കൂട്ടം ആളുകൾ അമേരിക്കയിൽ ജീവിക്കുമ്പോൾ അവർക്ക് അള്ളാഹു നേരമിരുട്ടി വെളുക്കുന്നതിന് മുമ്പ് അള്ളാഹു മറുപടി നൽകുകയാണ്. പട്ടാപ്പകൽ, രാത്രിയിലാണെങ്കിൽ ഞങ്ങൾ കണ്ടില്ല, അനുഭവിച്ചില്ല, അറിഞ്ഞില്ല എന്നൊക്കെ പറയാം. പക്ഷെ പട്ടാപ്പകൽ സൂര്യന്റെ വെളിച്ചത്തിൽ കാണാൻ കഴിഞ്ഞു അവരനുഭവിച്ച ഏറ്റവും വലിയ പരീക്ഷണം. അപ്പോ നല്ല കർമ്മങ്ങൾ ചെയ്താൽ അള്ളാഹു തആല പറഞ്ഞു വളരെ വ്യക്തമായിട്ട്, പടച്ചതമ്പുരാൻ വിശുദ്ധ ഖുർആനിലൂടെ പറയുകയാണ്, മൻ അമില സ്വാലിഹ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാതൻ ത്വയ്യിബ വലനജ്സിയന്നഹും അഹ്സന അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ. ആരാണോ മൻ അമില സ്വാലിഹ, ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്തത്, മിൻ സക്കരിൻ ഔ ഉൻസാ, ആണിൽ നിന്നോ പെണ്ണിൽ നിന്നോ, ആണായി കൊള്ളട്ടെ പെണ്ണായി കൊള്ളട്ടെ, ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്തത്. ഇപ്പോ ആണായാലും പെണ്ണായാലും നമ്മൾ മാധ്യമത്തിലൂടെ കാണുന്നുണ്ടല്ലോ, വിശദീകരിക്കേണ്ട കാര്യമില്ല, കൂടുതൽ എന്ത് ചെയ്യണ്ട, വിശദീകരിക്കേണ്ട. ആരാണോ സൽക്കർമ്മങ്ങൾ ചെയ്തത്, ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ, അവന് മനോഹരമായ സുന്ദരമായ ജീവിതം നാം അവന് നൽകുന്നതാണ്. വലനജ്സിയന്നഹും അജ്റഹും ബിഅഹ്സനി മാ കാനൂ യഅമലൂൻ, അവര് ചെയ്ത സൽക്കർമ്മങ്ങളുടെ പ്രതിഫലം നാം അവർക്ക് നൽകുക തന്നെ ചെയ്യും. അള്ളാഹു പറയാ, നല്ല കാര്യങ്ങൾ ചെയ്ത, ആണ് ചെയ്താലും പെണ്ണ് ചെയ്താലും, പെണ്ണുങ്ങൾ ചെയ്തിട്ട് അല്ലെങ്കിൽ അതുപോലെയുള്ള ആരെങ്കിലും ചെയ്തിട്ട് അതിന്റെ പേരിൽ അങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു എന്ന് വിലപിച്ചിട്ട് കാര്യമില്ല. നല്ലത് ചെയ്താൽ നല്ലത് കിട്ടും. കൊല്ലത്ത് കൊടുത്താൽ പറയാല്ലോ, പഴയകാലത്ത് പറയാറുണ്ട്, അവിടെ കൊടുത്താൽ അവിടെ കിട്ടും കിട്ടും. നല്ലതാണെങ്കിൽ നല്ലതേ സമൂഹത്തിൽ നിന്ന് കിട്ടുകയുള്ളൂ. നല്ലതല്ല ചെയ്തതെങ്കിൽ തിരിച്ച് നല്ലതല്ലാത്ത അനുഭവമേ ജീവിതത്തിൽ ഉണ്ടാവുകയുള്ളൂ. അള്ള പറഞ്ഞു, ആരാണോ ആണായാലും പെണ്ണായാലും നന്മയായ കാര്യങ്ങൾ ചെയ്താൽ വിശ്വാസിയായി നിലകൊണ്ടുകൊണ്ട് അവന് നാം നല്ല ജീവിതം പ്രദാനം ചെയ്യുന്നതാണ്. അവര് ചെയ്ത സൽക്കർമ്മങ്ങൾക്ക് പ്രതിഫലം തരികയും ചെയ്യുന്നതാണ് അള്ളാഹു താല പറയും. അപ്പൊ നല്ല ജീവിതം അള്ളാഹു താല തരും, ബറക്കത്തുള്ള ജീവിതം അള്ളാഹു തരും. ഒരാളുടെ ജീവിതം നല്ലതാണോ എന്ന് പരിശോധിക്കാൻ മൂന്ന് കാര്യങ്ങൾ അയാളുടെ ജീവിതത്തിലുണ്ടോ എന്ന് നോക്കിയാൽ മതി.
മൂന്ന് കാര്യം മൂന്ന് കാര്യങ്ങളുണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഹയാത്തുൻ ത്വയ്യിബയാൻ, പരിശുദ്ധ ജീവിതമാണ്. ബഹുമാനപ്പെട്ട ഇമാം ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറയുന്നു, അർ-റിസ്ഖുൽ ഹലാൽ, നല്ല ഉപജീവനത്തിന്റെ വഴി അയാൾക്കുണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഹയാത്തുൻ ത്വയ്യിബയാൻ, നല്ല ഉപജീവനത്തിന്റെ വഴി. ആളുകളെ പറ്റിക്കാതെ, കള്ളക്കണക്കും കരിഞ്ചന്തയും പൂഴ്ത്തിവെപ്പും അതുപോലെ തന്നെ മീസാനിൽ തൂക്കിക്കൊടുക്കുന്ന തുലാസിലെ അളവ് വ്യത്യാസങ്ങൾ വരുത്താതെ അള്ളാഹുവിനെ ഭയന്നുകൊണ്ട് ജീവിക്കുന്ന ഒരാൾ, അയാൾക്ക് കിട്ടുന്ന ഉപജീവന മാർഗം ഹലാലിന്റെ ഉപജീവന മാർഗമാണ്. ആ ഹലാലിന്റെ ഉപജീവന മാർഗം ഒരാൾക്കുണ്ടെങ്കിൽ അയാൾക്ക് അള്ളാഹു തആല പറഞ്ഞ ഹയാത്തുൻ തയ്യിബ, നല്ല ജീവിതമാണ് ആ മനുഷ്യന്റെ ജീവിതം. ഒരു വാർത്ത നമ്മൾ കണ്ട അടുത്ത ദിവസം അല്ലെ, കുറച്ച് നാളുകൾക്ക് മുമ്പ് ഒരു വാർത്ത കണ്ട്. എന്താണ് വാർത്ത? ഒരു നാട്ടിലെ ഇത്ര നായ്ക്കളെ, പട്ടികളെ കാണാനില്ല. പട്ടികൾ എവിടെ പോയി? ആ നാട്ടിലെ കടയിൽ മട്ടനാണെന്ന് പറഞ്ഞ് വിൽക്കുന്നത് എന്താണ്? ഈ പട്ടിയാണ്. പട്ടിയെ കാണാനില്ല. പട്ടിയെ പട്ടി നായപിടുത്തക്കാര് പിടിക്കുന്നുമില്ല, പക്ഷെ പട്ടിയെ നാട്ടിൽ കാണാനുമില്ല. അന്വേഷിച്ചപ്പോൾ കണ്ടു, മട്ടനാണെന്ന് പറഞ്ഞ് പല കടകളിലും വിൽക്കുന്നത് പട്ടിയാണ് അല്ലേ? കാളയാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് നല്ല ബീഫാണെന്ന് പറഞ്ഞ് കൊടുക്കുന്നത് നല്ല കാളയിറച്ചിയാണ്. കല്യാണത്തിന് ഉസ്താദെ തിന്നോളൂ, നല്ല ബീഫാണ്. പക്ഷെ കൊടുക്കുന്നത് എന്താണ്? കാളയാണ്. ഇങ്ങനെ ആളുകളെ പറ്റിച്ചുകൊണ്ട് കബളിപ്പിച്ചുകൊണ്ട് സമ്പാദ്യമുണ്ടാക്കിയാൽ അത് ഹറാമിന്റെ സമ്പാദ്യമാണ്. അതേസമയം നല്ല രീതിയിൽ അള്ളാഹു നൽകിയ സമ്പത്ത് ഉപയോഗിച്ചുകൊണ്ട് അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് കൃത്രിമത്വമില്ലാതെ സൂക്ഷ്മതയോടുകൂടി ഒരാൾ സമ്പാദിച്ചാൽ അതാണ് റിസ്ഖുൽ ഹലാൽ, നല്ല ഉപജീവന മാർഗം. ഇതൊരാൾക്ക് കിട്ടിയാൽ അയാൾക്ക് ഹയാത്തും തയ്യിബയാണ്, നല്ല ജീവിതമാണ്. എന്നിട്ട് ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്, അൽ കനാഅത്തു, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുന്ന ഒരു കുടുംബമാണെങ്കിൽ അവരുടെ ജീവിതം നല്ല ജീവിതമായിരിക്കും. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുക. അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹം, നമ്മുടെ വാഹനം അള്ളാഹു നമുക്ക് നൽകിയ അനുഗ്രഹമാണ്. തൊട്ടപ്പുറത്തെ വീട്ടിലേക്ക് നോക്കിയിട്ട് അവന്റെ പോലെയുള്ള വാഹനം എനിക്കില്ലല്ലോ എന്ന് നെടുവീർപ്പെടുന്നതിനു പകരം അള്ളാഹു നൽകിയ വാഹനത്തിന് തൃപ്തിപ്പെടുക. അള്ളാഹു നൽകിയ ഭാര്യ, ആ ഭാര്യ കുറവുള്ളവളാണെങ്കിലും തൃപ്തിപ്പെടുക. അള്ളാഹു നൽകിയ മക്കൾ, ആ മക്കളിൽ തൃപ്തിപ്പെടുക. അള്ളാഹു നൽകിയ കച്ചവടം, അതിൽ തൃപ്തിപ്പെടുക. ഇങ്ങനെ സംതൃപ്തമായ ഒരു മനസ്സുണ്ടെങ്കിൽ അവന്റെ ജീവിതം ഹലാലായ ജീവിതമാണ്. അവന്റെ മോളെ അല്ലെങ്കിൽ എൻ്റെ മോളെ എനിക്കിങ്ങനെയല്ലേ കെട്ടിക്കാൻ പറ്റുന്നുള്ളൂ, അവന്റെ മോളെ കെട്ടിക്കുന്നത് കണ്ടല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നെടുവീർപ്പെടുന്നതിന് പകരം നിനക്ക് അള്ളാഹു നൽകിയ സമ്പത്ത് ഹലാലായ രീതിയിൽ ചെലവഴിച്ചുകൊണ്ട് നിന്റെ കാര്യങ്ങൾ നടത്തുക. ഈ ഒരു അവസ്ഥ ഒരാൾക്കുണ്ടായാൽ അയാളുടെ ജീവിതം നല്ല ജീവിതമാണ്. മൂന്നാമത് ഖുർത്തുബി റഹ്മത്തുള്ളാഹി തആല അലൈഹി പറഞ്ഞു, അള്ളാഹുവിന്റെ തൃപ്തിയിലേക്ക് അടുപ്പിക്കാൻ പറ്റിയ കർമ്മങ്ങൾ ഒരാളുടെ ജീവിതത്തിലുണ്ടെങ്കിൽ അയാളുടെ ജീവിതം ഹയാത്തുൻ തയ്യിബ, നല്ല ജീവിതമാണ്. അള്ളാഹുവിന്റെ പൊരുത്തം കിട്ടാൻ പര്യാപ്തമായ ജീവിതം. ആലോചിക്കണം, അള്ളാഹു നമുക്ക് നൽകിയ കണ്ണുകൊണ്ട് അള്ളാഹുവിന്റെ പൊരുത്തത്തിലേക്കാണോ നാം എത്തിക്കൊണ്ടിരിക്കുന്നത്, അതല്ല അള്ളാഹുവിന്റെ അതൃപ്തിയിലേക്കാണോ? അള്ളാഹു നമുക്ക് നൽകിയ കൈ, ഈ കൈയിലെ ചൂണ്ടുവിരൽ അത്തഹിയാത്തിൽ അള്ളാഹു മാത്രമാണ് ഏകനെന്ന് പ്രഖ്യാപിക്കുമ്പോൾ ഉയർത്തേണ്ട ഈ ചൂണ്ടുവിരൽ, ഈ ചൂണ്ടുവിരൽ ഉപയോഗിച്ചുകൊണ്ട് അനാവശ്യമായ കമന്റുകളും പോസ്റ്റുകളുമാണോ നാം എഴുതിക്കൊണ്ടിരിക്കുന്നത്? ഓർക്കണം, നമ്മുടെ പോക്ക് അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കാണോ അതല്ല അള്ളാഹുവിന്റെ അതൃപ്തിയിലേക്കാണോ? അള്ളാഹു നമുക്ക് നൽകിയ കാലുകൾ, അല്ലെ? കഴിഞ്ഞ ദിവസം ഒരു വീഡിയോ നമ്മൾ കണ്ടിട്ടുണ്ടാവും, അറിയപ്പെട്ട ഒരു മോട്ടിവേറ്ററുടെ വീഡിയോ ആണ്. അദ്ദേഹം പറഞ്ഞു, എൻ്റെ കാലുകൾക്ക് എൻ്റെ എനിക്ക് കാലില്ല, വെപ്പുകാലാണ്, എൻ്റെ കൈകൾക്ക് സ്വാധീനമില്ല, ഞാൻ സമയം കിട്ടുമ്പോഴെല്ലാം എൻ്റെ ഈ കാലൂരി വെക്കാറുണ്ട്. എന്തിനാണ്? ഇച്ചിരി ഒന്ന് കാറ്റ് കയറട്ടെ എന്ന് വിചാരിച്ച്. വെപ്പുകാലുള്ളവർ അങ്ങനെയാണല്ലോ. അള്ളാഹു തആല അവർക്കെല്ലാം അർഹമായ പ്രതിഫലം പരലോകത്ത് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആ കാല് ഞാൻ ഊരി വെക്കും, അല്പം ഉള്ളിലേക്ക് കാറ്റ് കയറട്ടെ എന്ന് വിചാരിച്ച് എല്ലാ സമയവും അത് ധരിച്ചുകൊണ്ട് നടക്കാൻ എനിക്ക് സാധിക്കാറില്ല. കാരണം അത് വിയർത്ത് വിയർപ്പ് കയറി പൊട്ടിപ്പോകാൻ സാധ്യതയുണ്ട് എന്ന് പറഞ്ഞ ഒരു മോട്ടിവേറ്ററുടെ വീഡിയോ. ആലോചിക്കണം, അള്ളാഹു നമുക്ക് കാല് നൽകിയില്ല, ആരുടെയും സഹായമില്ലാതെ പള്ളിയിലേക്കും കടയിലേക്കും മാർക്കറ്റിലേക്കും സ്വയമായി നടന്നു പോകാൻ പര്യാപ്തമായ കാല്, ഈ കാലുപയോഗിച്ചുകൊണ്ട് നാം ഹറാമിലേക്കാണോ പോകുന്നത്? അള്ളാഹുവിന്റെ തൃപ്തിയിലേക്കാണോ നമ്മൾ പോകുന്നത്, അതൃപ്തിയിലേക്കാണോ? ഇങ്ങനെ അള്ളാഹു നൽകിയ ഓരോ അനുഗ്രഹങ്ങളെയും ഓരോ അനുഗ്രഹങ്ങളെയും മനസ്സിൽ എണ്ണിക്കണക്കാക്കിയിട്ട് ഈ അനുഗ്രഹങ്ങൾ കൊണ്ട് അള്ളാഹുവിലേക്ക് എത്തിപ്പെടാൻ പര്യാപ്തമായ സമീപനമാണ് നമുക്കുള്ളതെങ്കിൽ നമ്മുടെ ജീവിതം ഹയാത്തുൻ ത്വയ്യിബയാൻ. ഖുർത്തുബി റഹ്മത്തുള്ളാഹി അലൈഹി പറയുകയാണ്. അതുകൊണ്ട് മൻ അമില സ്വാലിഹ മിൻ ദക്കരിൻ ഔ ഉൻസാ വഹുവ മുഅ്മിനുൻ ഫലനുഹയ്യന്നഹു ഹയാത്തൻ ത്വയ്യിബ. നല്ല രീതിയിൽ ജീവിക്കുന്ന ആളുകൾക്ക് അവർക്ക് അള്ളാഹു നല്ല ജീവിതം പടച്ചതമ്പുരാൻ പ്രദാനം ചെയ്യുകയാണ്. അതുകൊണ്ട് റജബിന്റെ വിശുദ്ധമാക്കപ്പെട്ട സമയങ്ങളിലൂടെ ദിവസങ്ങളിലൂടെ നാം കടന്നു പോകുമ്പോൾ അള്ളാഹു നമുക്ക് വേണ്ടി വാഗ്ദാനം ചെയ്തിട്ടുള്ള, പ്രവാചകൻ അള്ളാഹുവിനോട് ചോദിച്ചു വാങ്ങിയിട്ടുള്ള, ചോദിച്ചു വാങ്ങാൻ സഹാബാക്കളെ പഠിപ്പിച്ചിട്ടുള്ള ബറക്കത്തിന്റെ വാതിലുകളിൽ നിരന്തരമായി നാമും മുട്ടിക്കൊണ്ടിരിക്കുക. നമുക്ക് വേണ്ടി അള്ളാഹു തുറന്നു തരിക തന്നെ ചെയ്യും. അതോടൊപ്പം കഷ്ടതകളും വേദനകളും അനുഭവിക്കുന്ന നമ്മുടെ സഹോദരങ്ങൾ, പ്രത്യേകിച്ച് ഫലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ, കുഞ്ഞുങ്ങൾ, അവരുടെ സമാധാനത്തിന് വേണ്ടി നിരന്തരം അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ജയിലറകൾ കഴിയുന്ന ഒരുപാട് നമ്മുടെ നിരപരാധികളായ സഹോദരങ്ങൾ ഒരു കുറ്റവും ചെയ്യാത്തതിന്റെ പേരിൽ ജയിലിൽ പോകേണ്ടി വന്ന നിരപരാധികളായ വിശ്വാസികൾ, വിശ്വാസികളല്ലാത്ത ആളുകൾ, അവർക്ക് വേണ്ടിയും നിരന്തരം നാം പ്രാർത്ഥിക്കുക. തീർച്ചയായിട്ടും അള്ളാഹു നമ്മുടെ പ്രാർത്ഥനയ്ക്ക് മറുപടി നൽകുക തന്നെ ചെയ്യും. അള്ളാഹു മുസ്ലിമായി ജീവിച്ച് മുസ്ലിമായി മരണപ്പെടാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കുമാറാവട്ടെ.